Tamil നടൻ മൻസൂർ അലിഖാൻ നടിയായ തൃഷക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയിരുന്നു. ലിയോ എന്ന സിനിമയിൽ റോൾ കിട്ടിയപ്പോൾ തൃഷയെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് എറിയുന്ന സീൻ ഉണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് അന്ന് മൻസൂർ അലിഖാൻ പറഞ്ഞത്. ഇപ്പോൾ ഏതാനും മാസങ്ങൾക്ക് ശേഷം തൃഷ വീണ്ടും സമാനമായ ഒരു സംഭവത്തിന് ഇരയായി മാറി. A I A D M K മുൻ നേതാവ് എ വി രാജുവാണ് അവർക്കെതിരെ വളരെ മോശമായ അപകീർത്തികരമായ പ്രസ്താവന നടത്തിയത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു രാഷ്ട്രീയക്കാരൻ്റെ കൂടെ തൃഷ കിടന്നു എന്നാണ് ഇയാൾ ആരോപിക്കുന്നത്. ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയാണ് ഇപ്പോൾ തൃഷ. അയാളുടെ നിന്ദ്യമായ പരാമർശത്തിന് ശേഷം താൻ നിയമ നടപടി സ്വീകരിക്കുകയാണെന്ന് വക്കീൽ നോട്ടീസിൻ്റെ ഒരു ചിത്രം അടക്കം തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അവർ പോസ്റ്റ് ചെയ്തിരുന്നു. ശ്രദ്ധ നേടുന്നതിനായി ഏത് തലത്തിലേക്കും തരം താഴ്ന്ന മനുഷ്യരെയും ആവർത്തിച്ച് കാണുന്നത് വെറുപ്പുണ്ടാക്കുന്ന കാര്യമാണെന്നും തൃഷ പറയുന്നു. തൃഷക്കെതിരെ മോശം പരാമർശങ്ങൾ നടത്തിയതിന് എ വി രാജുവിനെതിരെ വ്യാപകമായ വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. ഇപ്പോൾ രാജുവിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് നടി തൃഷ. തന്നോട് മാപ്പ് പറയണമെന്നും തൃഷ ആവശ്യപ്പെടുന്നുണ്ട്. തന്നെ സംബന്ധിച്ച അഭിപ്രായങ്ങളും റിപ്പോർട്ടുകളും വീഡിയോകളും ഇൻ്റർനെറ്റിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും ഒരു പൊതുവേദിയിൽ സമാനമായ പരാമർശങ്ങളിലൂടെ തൻ്റെ പ്രതിച്ഛായ കൂടുതൽ നശിപ്പിക്കരുതെന്നും തൃഷ നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടു. നോട്ടീസ് ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എ വി രാജു തന്നോട് നിരുപാധികം മാപ്പ് പറയണമെന്നും ആ നോട്ടീസിലുണ്ട്. അഞ്ച് ലക്ഷത്തിലധികം സർക്കുലേഷനുള്ള പ്രമുഖ തമിഴ് ഇംഗ്ലീഷ് പത്രത്തിലായിരിക്കണം ഈ മാപ്പപേക്ഷ പ്രസിദ്ധീകരിക്കേണ്ടതെന്നും യൂട്യൂബിൽ മാപ്പ് പറയുന്ന വീഡിയോ റിലീസ് ചെയ്യണമെന്നും തൃഷ ആവശ്യപ്പെടുന്നു. നോട്ടീസിലെ ഈ ആവശ്യങ്ങൾ പാലിക്കാത്ത പക്ഷം സിവിൽ ക്രിമിനൽ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും തൃഷ പറയുന്നുണ്ട്. എ വി രാജു അടുത്തിടെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തൃഷക്കെതിരെ രൂക്ഷമായ അപകീർത്തികരമായി പരാമർശങ്ങൾ നടത്തിയത്. രാജുവിൻ്റെ ആരോപണത്തിന് ആരാധകരിൽ നിന്നും സിനിമാ പ്രവർത്തകരിൽ നിന്നും കടുത്ത പ്രതികരണമാണ് ലഭിച്ചത്. ചെന്നൈ കൂവത്തൂരിലെ ഒരു ബീച്ച് സൈഡ് റിസോർട്ടിൽ തങ്ങളുടെ എം എൽ എമാരെ ഒരുമിച്ച് നിർത്താനുള്ള എ I A D M കെയുടെ ശ്രമങ്ങളുടെ ഭാഗമായി ഒരു എം എൽ എ ആവശ്യപ്പെട്ടത് തൃഷയുടെ കൂടെ ഒരു രാത്രി പങ്കിടണം എന്നാണ്. അയാൾ ആവശ്യപ്പെട്ട പ്രകാരം തൃഷയെ റിസോർട്ടിൽ എത്തിച്ചു എന്നായിരുന്നു എ വി രാജുവിൻ്റെ പരാമർശം.